CPM Kayamkulam area സമ്മേളനത്തിന് ഒരുക്കങ്ങളായി. പ്രതിനിധി സമ്മേളനം 12, 13 തീയതികളിലും പൊതുസമ്മേളനം 16-നും നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കായംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞ 150 പ്രതിനിധികളും പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളും കായംകുളത്തു നിന്നുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങളും തീരുമാനിക്കപ്പെട്ട പാർട്ടി നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ടാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്യും.
263 ബ്രാഞ്ച് സമ്മേളനങ്ങളും 14 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. 12, 13 തീയതികളിൽ കാദീശപ്പള്ളി ഓഡിറ്റോറിയത്തിലെ പി.എച്ച്. ജാഫർകുട്ടി നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാത, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Prasad, K H. Babujan, M Sathyapalan, G Harishankar, A Mahendran എന്നിവർ പങ്കെടുക്കും. 16-ന് റെഡ് വോളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും പൊതുസമ്മേളനവും നടക്കും. കായംകുളം ജിഡിഎം ഗ്രൗണ്ട് പരിസരത്തു നിന്ന് മാർച്ചും റാലിയും ആരംഭിക്കും. എൽമെക്സ് ഗ്രൗണ്ടിൽ നടക്കുന്ന സമ്മേളനം എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. C S Sujatha, Saji Cherian, R Nasar, K H. Babujan, A Mahendran, U Prathibha MLA എന്നിവർ പങ്കെടുക്കും. ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ, സംഘാടക സമിതി ഭാരവാഹികളായ G Sreenivasan, P Sasikala, R Madhu, I Rafeeq എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.